നമസ്കാരം. ഇപ്പോഴത്തെ പുതിയ വീടിന്റെ എല്ലാം ഒരു വലിയ ട്രെൻഡാണല്ലോ ജാളി എന്ന് പറയുന്നത്. വീടിന് മാത്രമല്ല കേട്ടോ, കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകൾക്കും എല്ലാ ഇന്റീരിയറിലും ഔട്ട്സൈഡും എക്സ്റ്റീരിയറിലും എല്ലാം ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ് ജാളി. ജാളി നമുക്കറിയാം, ഈ ജാളി എല്ലാം വരുന്നത് മണ്ണ, ക്ലേയുടെയാണ്. ക്ലേ പൗഡർ വെച്ചാണ് ജാളി ഉണ്ടാക്കുന്നത്. ഇപ്പൊ ജാളി നമുക്ക് വൈറ്റ് സിമെന്റിലും അവൈലബിൾ ആണ്. ഇത് നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നത് വൈറ്റ് സിമെന്റിലാണ് മാനുഫാക്ചർ ചെയ്യുന്നത്. ഈ ജാളിയൊക്കെ ഒട്ടിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ത്രീ എം എം സ്പേസർ ഇട്ടേ നമ്മളിത് ഒട്ടിക്കാവുള്ളൂ, ഗ്യാപ്പ് ഇട്ടേ ഒട്ടിക്കാവുള്ളൂ. ത്രീ എം എം സ്പേസർ ഇട്ട് ഒട്ടിക്കുക. ഇത് ഒട്ടിക്കുമ്പം വൈറ്റ് കളർ പശ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ അട്രാക്റ്റീവാണ്, വളരെ കുറച്ചുകൂടി നല്ല ഭംഗിയായിട്ട് ആ ഗ്യാപ്പുകൾ നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട് പറ്റും. സീലിങ്ങിന് ചെയ്യാൻ പറ്റുന്ന ഒരു ജാളിയുണ്ട്. ഇത് ഏറ്റവും പുതിയതായിട്ട് വന്നതാണ്. ഇപ്പൊ മാർക്കറ്റിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് സീലിങ്ങിനുള്ള ജാളിയാണ്. ഇപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം കേട്ടോ, ഇതിന്റെ തിക്നെസ് ഉണ്ട്. ഇതിന്റെ തിക്നെസ് കുറവാണ്. ബാക്കിയുള്ള ജാളിയുടെ നമ്മൾ കണ്ട ജാളിയുടെ തിക്നെസ് കൂടുതലായിരുന്നു, ഇതിന്റെ തിക്നെസ് വളരെ കുറവാണ്. അപ്പൊ ഇതുകൊണ്ട് ഇത് തന്നെ നമുക്ക് സീലിങ്ങിന് ചെയ്യാൻ പറ്റും. ഇത് വളരെ മനോഹരമാണ്, വളരെ അട്രാക്റ്റീവാണ്. പുതിയ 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 ട്രെൻഡുകൾ, ഓരോ ദിവസവും പുതിയ പുതിയ ട്രെൻഡുകളാണ് വരുന്നത്. ഇത് സീലിംഗ് മാത്രമല്ല കേട്ടോ, നമ്മൾ ഇന്റീരിയർ പാർട്ടീഷൻ, നമ്മുടെ വീടിൻ്റെ ഉള്ളിലുള്ള ചെറിയ സെപ്പറേഷൻ ഒക്കെ ചെയ്യാനായിട്ടും നമുക്കിത് വളരെ മനോഹരമായിട്ട് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം. അപ്പം നിങ്ങളുടെ പുതിയ വീട് നിങ്ങൾ ഏറ്റവും മനോഹരമാകട്ടെ, അടിച്ചു പൊളിച്ച് നമുക്കിത് ചെയ്യാം. ഓക്കെ, കാണാം.